നമസ്കാരം. കേരളത്തിലെയും ഇന്ത്യയിലെയും ചില മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ കാര്യം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ചിരി വരും, കൗതുകമാണ് തോന്നുന്നത്. അതായത് ബി ജെ പിയെ എങ്ങനെ തകർക്കാം? പ്രത്യേകിച്ചും കേരളത്തിൽ പുതിയൊരു സംവിധാനത്തിലൂടെ ബി ജെ പി ഉയർന്നു വരികയാണ്, വോട്ട് ശതമാനം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു, അതുപോലെ പുതിയ അധ്യക്ഷൻ വന്നു. അപ്പം ശക്തമായ ഒരു മുന്നേറ്റം ബി ജെ പി ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ നടത്തും എന്ന് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ മാപ്രകൾക്ക്, നമ്മൾ മാപ്ര എന്ന് വിളിക്കുന്നു, ഇനിയിപ്പോ നമ്മളെ മാപ്ര എന്ന് വിളിച്ചാലും കുഴപ്പമില്ല, മാപ്രകൾക്ക് ഒരു ഭയം ജനിച്ചിരിക്കുന്നു എന്നതാണ് സത്യം. അവർ പല രീതിയിൽ പല രീതിയിൽ വാർത്തകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് ബി ജെ പിയിലെ ജാതീയമായ ഭിന്നിപ്പിനെ കുറിച്ചാണ്. ചില സമുദായങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബഹളം കൂട്ടുകയാണ്. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി ചുമതലയേറ്റപ്പോൾ അദ്ദേഹം വ്യവസായിയാണ്, പണ പണച്ചാക്കാണ്, അദ്ദേഹം ബി ജെ പിയെ പണം കൊടുത്തു വാങ്ങുന്നു എന്നുള്ള ചില അഭിപ്രായങ്ങൾ കേട്ടു. ഈ മാധ്യമ പ്രവർത്തകർ തന്നെ പറയുന്നതാണ്. കഴിഞ്ഞ ദിവസം കേട്ടു, ഓരോ പഞ്ചായത്തിലും എത്രയോ കോടി രൂപ ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ബി ജെ പി, പണമൊഴുക്കും ബി ജെ പി എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ടി വി അടക്കം വാർത്തകൾ നൽകി. ഓക്കെ, ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള പാർട്ടിയെ കേരളത്തിൽ വളർന്നു വരുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിൽ വളർന്നു വരുന്നത് തടയാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ശ്രമങ്ങളൊന്നും ഒരു കാലത്തും വിജയിക്കില്ല എന്നത് കാലം തെളിയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ദേശീയ വിശാലതയിൽ നോക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി മോദി എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞ് കുറെ നാൾ നടന്നു. മോദി എഫക്റ്റ് ശരിക്കുമുണ്ട്, സത്യമാണ്. എന്നാൽ പോലും മോദി എഫക്റ്റ് അല്ല, കൂട്ടായ ടീം വർക്കാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നുള്ള വലിയ സംഘടനയുടെ പിൻബലവും അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെയാണ് ബി ജെ പിയെ മുന്നിൽ നിന്ന് നയിക്കുന്നത് എന്നുള്ള കാര്യം ഇവർക്കൊക്കെ അറിയാം. ഏഹ് അപ്പൊ അവരത് പറയുന്നുമുണ്ട്. അപ്പം അതുള്ളിടത്തോളം കാലം മോഡി എഫക്ട് ഉണ്ടെങ്കിലും മോദി എഫക്ട് ഇല്ലെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള ആ ഒരു രാഷ്ട്രീയ സംവിധാനത്തെ മുമ്പോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ളവർ ആ പാർട്ടിയിൽ ഇനിയുമുണ്ട്. ഇത് കുടുംബാധിപത്യമുള്ള പാർട്ടിയല്ല പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ. ഇത് കുടുംബാധിപത്യം വെച്ച് പുലർത്തുന്ന അച്ഛനും അമ്മയും മാമനും അളിയനും ഒന്നും ചേർന്ന് നടത്തുന്ന പാർട്ടിയല്ല. ഇത് ജനകീയമായൊരു സംവിധാനത്തിലൂടെ നടന്നു വരുന്ന ഒരു പാർട്ടിയാണ്. അതിനെ നയിക്കാൻ പിന്നിൽ, മോദിക്ക് പിന്നിൽ എന്തായാലും നേതാക്കളുണ്ട്. അത് തീർച്ചയായിട്ടും അവർ മുമ്പിലേക്ക് വരിക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ആർ എസ് എസ് മേധാവി മോഹൻ ജി ഭാഗവത് പറഞ്ഞു, എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ രാഷ്ട്രീയത്തിൽ നിൽക്കരുത് എന്ന് പറഞ്ഞു എന്ന തരത്തിലുള്ള അദ്ദേഹം ഒരു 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 വ്യക്തിയുടെ പിറന്നാൾ, എഴുപത്തഞ്ചാം പിറന്നാൾ ആ സമയത്ത് നടത്തിയ ഒരു പ്രസംഗത്തെ വളച്ചൊടിച്ചാണ് ഇവരത് പറഞ്ഞത്. അതായത് മോദിയെ ഉടനെ മാറ്റും എന്നുള്ള ഒരു സന്ദേശമാണ് ആർ എസ് എസ് മേധാവി നൽകിയത് എന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, മോദിയെ മാറ്റും എന്ന് ഒരു പൊതുവേദിയിൽ വന്നിരുന്ന് പത്ത് പേർ കേൾക്കെ മൈക്കിലൂടെ ഉറക്കെ വിളിച്ചു പറയാനും മാത്രം അത്രയുള്ളൂ R S S. R S എസിന്റെ ഒരു ചെറിയ നീക്കം പോലും, ആർ എസ് എസ് ഒരു പേപ്പർ വർക്ക് നടത്തിയാൽ പോലും, ആർ എസ് എസ് ഒരു ചെറിയ തീരുമാനമെടുത്താൽ പോലും അതിന് പിന്നിൽ രഹസ്യാത്മകമായ ഒരുപാട് സംഭവങ്ങളുണ്ട്.
കാര്യം ജനങ്ങൾ അറിയേണ്ട സമയത്ത് മാത്രമേ അറിയൂ. നാഗ്പൂരിലെ ഓഫീസിൽ നിന്നായാലും വിവിധ പ്രാന്ത ഓഫീസുകളിൽ, സംസ്ഥാന ഓഫീസുകളിൽ നിന്നായാലും ഒക്കെ തന്നെ എന്തെങ്കിലും കാര്യം അറിയണമെങ്കിൽ അത് മാധ്യമ പ്രവർത്തകരെ പ്രസ് മീറ്റ് നടത്തി വിളിച്ചു പറയുന്ന പരിപാടിയൊന്നും രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന മഹാപ്രസ്ഥാനത്തിന് ഇല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധ്യമെങ്കിലും ഇവിടുത്തെ ചില മാധ്യമങ്ങൾ കാണിക്കണം. അതിനെ വളച്ചൊടിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ്, മോദിയെ ഉടൻ മാറ്റും, പകരം വേറെ ഗഡ്കരി വരും, അവര് വരും, ഇവര് വരും, വന്നോട്ടെ. മോദി എന്നത് അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം അദ്ദേഹം കഴിവുള്ള വ്യക്തിയാണ്, പ്രാപ്തിയുള്ള വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് പറ്റുന്നിടത്തോളം കാലം പ്രധാനമന്ത്രിയായി തന്നെ തുടരും. അതിനുശേഷം തീർച്ചയായിട്ടും വേറെ ആൾ വരും. ഇത് കുടുംബാധിപത്യമല്ലല്ലോ. വേറെ ആൾ വരുന്നത് വേറെ ഒരു സംസ്ഥാനത്തു നിന്നായിരിക്കും, വേറൊരു രാജ്യ വേറൊരു നാട്ടിൽ നിന്നായിരിക്കും, വേറൊരു സാഹചര്യത്തിൽ വളർന്നു വന്ന വ്യക്തിയായിരിക്കും. എന്തായാലും കൊണ്ടുപിടിച്ച ശ്രമം നടക്കുന്നുണ്ട്. കേരളത്തിലടക്കം ബി ജെ പിയെ താഴോട്ട് വലിക്കാൻ, വലിച്ച് താഴെയിടാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഗൂഢശ്രമങ്ങളും ഇവിടെ ചില മാപ്രകൾ നടത്തുന്നുണ്ട് എന്നത് വ്യക്തം. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊന്നും ഇവിടെ വിലപ്പോവില്ല. കാരണം ഈ സംവിധാനം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത് പോലെ തട്ടിക്കൂട്ട് സംവിധാനമോ സി പി എമ്മിന്റെ എ കെ ജി സെന്ററിൽ നിന്നോ കോൺഗ്രസിന്റെ ഇന്ദിരാഭവനിൽ നിന്നോ ഉണ്ടാകുന്ന ഗ്രൂപ്പും മറ്റതും മറിച്ചതും ഒക്കെ തന്നെ വിളിച്ചുകൂവി അട്ടഹാസം കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന ഒരു സെറ്റപ്പ് അല്ല. പിന്നെ വിഭാഗീയത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരളത്തിലടക്കം വിഭാഗീയതയുണ്ട്, ഇന്ത്യയിൽ വിഭാഗീയതയുണ്ട്, അവർ വേറെ പാർട്ടി ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് കുറെ നടന്നു. ഒരു കാര്യവുമില്ല. മാപ്രകൾക്ക് അവർ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഈ പരിപ്പ്, this dal will not be cooked here എന്നുള്ള കാര്യം വെറുതെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. കാരണം ഇതൊരു ഇതൊരു കൂട്ടായ്മയാണ്, ഇതൊരു സംവിധാനമാണ്, ഇത് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അത് ബി ജെ പി ആയാലും ആർ എസ് ആയാലും അതിലെ വ്യക്തികൾക്കല്ല പ്രാധാന്യം. വ്യക്തികൾക്ക് പ്രാധാന്യമില്ല എന്നല്ല, വ്യക്തികൾക്കല്ല ആദ്യ പ്രാധാന്യം, സംഘടനയ്ക്കും സംഘടനാ സംവിധാനത്തിനും സംഘടനാ പ്രവർത്തനത്തിനുമാണ്. അതെങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ നടപ്പിലാക്കണം, ഏത് രീതിയിൽ മുമ്പോട്ട് കൊണ്ടുവരണം എന്നൊക്കെ തന്നെ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആർ എസ് എസിലായാലും ശരി, ബി ജെ പിയിലായാലും ശരി, മറ്റ് കക്ഷികളിലായാലും ശരി പ്രവർത്തിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. മാപ്രകൾ ഇനിയും ഇത് പറഞ്ഞ് വെള്ളം കോരണ്ട എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.